നമസ്കാരം. മൂന്നാം മന്ത്രിസഭ, narendra modi മന്ത്രിസഭ അധികാരത്തിലേറ്റു. കേരളത്തിന് രണ്ട് മന്ത്രിമാരെയും കിട്ടി. അവരവരുടെ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ. കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിലേറിയിട്ട് മണിക്കൂറുകളെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വിവാദം അതിനോടൊപ്പം പച്ച പിടിപ്പിച്ച് കഴിഞ്ഞു. അതായത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ മുസ്ലിം വലിയൊരു വിഭാഗമുണ്ട്. ആ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ഒരാളെ പോലും മുസ്ലിം പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുകയോ അതുപോലെ കേന്ദ്ര മന്ത്രിസഭയിൽ മന്ത്രിയാക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കേൾക്കുമ്പോൾ ശരിയാണ്, ഒരു മന്ത്രി പോലും അതിനകത്തില്ലല്ലോ, മുസ്ലിം പേരുള്ള ഒരു മന്ത്രി പോലും ഇല്ലല്ലോ എന്ന് നമ്മൾ ശങ്കിക്കും. പക്ഷെ ഒന്നുകൂടി ചിന്തിക്കുമ്പോൾ ചില സംശയങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഞാൻ മനസ്സിലാക്കുന്നത് അത് ബി ജെ പി എന്നല്ല, എൻ ഡി എ എന്നല്ല, ഇനി എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഏതിലായാലും എല്ലാം ഒരുപോലെയാണ് എന്നാണ്. കേരളത്തിൽ എൽ ഡി എഫുമുണ്ട്, യു ഡി എഫുമുണ്ട്. മുസ്ലിം ലീഗ് എന്നത് യു ഡി എഫിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇവിടെ ഭരിക്കുന്നത് സഖാവ് pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന, സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിന്റെ മന്ത്രിസഭയാണ്. pinarayi vijayan മന്ത്രിസഭയിൽ യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടുള്ള, യു ഡി എഫിന്റെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയെയോ മറ്റോ മന്ത്രിയാക്കുമോ എന്നാണ് എന്റെ ചോദ്യം. ആക്കില്ല എന്ന് എളുപ്പത്തിൽ പറയും, കാരണം അവർ എൽ ഡി എഫിന്റെ ഭാഗമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് തന്നെയല്ലേ കേന്ദ്രത്തിലും വരുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോ ഒരു മുസ്ലിം പ്രതിനിധിയെ മന്ത്രിയാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം എം പി ഉണ്ടാകണം. അതല്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം എം പിമാരുള്ള ഘടകകക്ഷികൾ ഉണ്ടാകണം. ഇത് രണ്ടിലെങ്കിലും ഒന്നുണ്ടായാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരിൽ കഴിവുള്ളവരെ മന്ത്രിയാക്കാൻ നമുക്ക് ആവശ്യപ്പെടാം. ഇവിടെ ഇന്ത്യയിലെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കഴിവും പക്വതയും പാകതയുമുള്ള സ്ഥാനാർത്ഥി ആരായിരുന്നു എന്നറിയോ? മലപ്പുറം ജില്ലയിൽ, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലെ, മധ്യ കേരളത്തിലെ മലബാറിലെ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിലെ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഡോക്ടർ അബ്ദുസലാം എന്ന സ്ഥാനാർത്ഥിയായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള പക്വതയും പാകതയുമുള്ള സ്ഥാനാർത്ഥി. ആ അദ്ദേഹം ഇവിടെ കിടന്ന് ഇക്ഷ ഇറ എണ്ണ വരച്ചു. മാത്രമല്ല അദ്ദേഹത്തെ എട്ട് നിലയിൽ പൊട്ടിച്ചു, കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. ഇതാണ് ഇവിടത്തെ അവസ്ഥ. അപ്പോ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിട്ട് കൂടി എഴുപത്തിയാറ് ശതമാനം മുസ്ലിങ്ങളുള്ള മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. ഇതാണ് ഇവിടെ നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഡോക്ടർ അബ്ദുസലാം ജയിച്ചു കഴിഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു മന്ത്രിയായിരിക്കും എന്ന് ഉറപ്പ് കൊടുത്തതാണ്. ഉറപ്പ് കൊടുത്തിട്ടും എന്തുകൊണ്ടോ മലപ്പുറം ജനത ജയിപ്പിച്ചില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഡോക്ടർ അബ്ദുസലാം മന്ത്രിയാകണമെന്ന് പറയാൻ പറ്റുന്നത്? അദ്ദേഹം തോറ്റ സ്ഥാനാർത്ഥിയാണ്. തോറ്റ ഒരാളെ പിടിച്ച് മന്ത്രിയാക്കാൻ പറ്റില്ല. അവിടെ ജയിച്ചത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഇ ടി മുഹമ്മദ് ബഷീറിനെ narendra modi സർക്കാരിൽ ഒരു മന്ത്രിയാക്കി വെക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ് E T Muhammad Basheer. Muslim League ആകട്ടെ എൻ ഡി എ ഘടകകക്ഷിയല്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും നിലവിൽ ഒരു മുസ്ലിമിനെ മന്ത്രിയാക്കണമെന്നുണ്ടെങ്കിൽ, എൻ ഡി എ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൽ മന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ ബി ജെ പി പ്രതിനിധിയായിട്ട് നിന്ന് മത്സരിച്ച് വിജയിച്ച് വരിക, അതല്ല എന്നുണ്ടെങ്കിൽ എൻ ഡി എ ഘടകകക്ഷിയിൽ ഒരാളായി മാറുക. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മേഖലയിലുള്ള, അതിന് മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മറ്റേതെങ്കിലും വിഭാഗം ആയിക്കോട്ടെ, ഞാനിവിടെ മുസ്ലിമിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്നുകൊണ്ട് എന്നതുകൊണ്ട് മുസ്ലിം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഒരു മുസ്ലിം മന്ത്രിയെ narendra modi സർക്കാരിൽ വെക്കാൻ പറ്റൂ. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇത് ആർക്കും അറിയാഞ്ഞിട്ടല്ല. ഇവിടെ മുസ്ലിം വരാത്തത് കൊണ്ടുള്ള ബേജാറല്ല, എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് നോക്കാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ രാഷ്ട്രീയം വേണ്ടാന്ന് വെക്കണം. മത്സരിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷമൊന്നോ ഭരണപക്ഷമൊന്നോ ഒന്നുമില്ല, കൊള്ളാവുന്ന എല്ലാവരും ചേർന്ന് മന്ത്രിസഭ രൂപീകരിച്ച് ഭരിക്കുന്ന ഒരു സിസ്റ്റം വരണം. അങ്ങനെയല്ലല്ലോ നമ്മുടെ ഒരു സിസ്റ്റം. ഇവിടെ ഭൂരിപക്ഷം കിട്ടുന്നവർ മന്ത്രിസഭ ഉണ്ടാക്കും, അതിൽ താല്പര്യമുള്ളവരും കൊള്ളാവുന്നവരുമായിട്ടുള്ള ആൾക്കാരെന്ന് കരുതുന്നവർ ചേർന്ന് മന്ത്രിയായി അവിടെ ഭരിക്കും, ബാക്കിയുള്ളവർക്ക് പിന്തുണ കൊടുക്കും. ആ അധികാരം കിട്ടാത്ത എണ്ണത്തിൽ കുറവുള്ള മറ്റുള്ളവർ പ്രതിപക്ഷത്തിരിക്കും, വിമർശിച്ചുകൊണ്ടും അവരുടെ കുറ്റങ്ങൾ തിരുത്തി കൊടുത്തുകൊണ്ടും ഒക്കെ ഇരിക്കും. ഇതാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുവരുന്നത്. നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്വാധീനമുള്ള എം പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം ഡോക്ടർ ശശി തരൂരാണെന്നുള്ളത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. തിരുവനന്തപുരത്തിന്റെ എം പി. അദ്ദേഹത്തിന് ലോകം രാജ്യങ്ങളിൽ മുഴുവൻ നല്ല സ്വാധീനമാണ്. ഒരു വിദേശകാര്യമന്ത്രി ആയിരിക്കാനുള്ള സകല യോഗ്യതയുള്ള ആളാണ്. അതിനേക്കാൾ ഉപരി പ്രധാനമന്ത്രിയാകാനുള്ള യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ്. അദ്ദേഹം നല്ലൊരു വ്യക്തിയായതുകൊണ്ട്, കഴിവുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് പ്രധാനമന്ത്രിയായിരിക്കാൻ പോലും യോഗ്യതയുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ള, രാഷ്ട്ര സ്വാധീനമുള്ള, അന്താരാഷ്ട്ര സ്വാധീനമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് narendra modi സർക്കാരിന്റെ മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആക്കാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ചെയ്യൂല. കാരണം അദ്ദേഹത്തെ ഒരുപക്ഷെ കോൺഗ്രസ് എൻ ഡി എയുടെ ഘടകകക്ഷിയായി വന്നാൽ ഒരുപക്ഷെ അദ്ദേഹം വിദേശകാര്യമന്ത്രിയോ മറ്റോ ആയി എന്ന് വരും, ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായി എന്ന് വരും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ സ്വാഭാവികമായും ഒരാൾ മന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് വിജയിക്കണം, അല്ലെങ്കിൽ ഘടകകക്ഷിയായിരിക്കണം. അത് മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി. ഇതാണ് വസ്തുത എന്നിരിക്കെ എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, ഉത്തരം കിട്ടും. എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് മുസ്ലിമിനോടുള്ള ഒരു വിധേയത്വമോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ അല്ലെങ്കിൽ മറ്റുള്ളവർ അവഗണിക്കുന്നു എന്നുള്ള ഒരു പരിതാപമോ ഒന്നുമല്ല.
ഒരു ഭരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പ്രശ്നങ്ങളിൽ നിന്ന് മാത്രമേ, ആ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ മറ്റുള്ളവർക്ക് വളരാൻ പറ്റൂ. അതാണ് ഇന്റേണൽ പൊളിറ്റിക്സ്. ആ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം പ്രാതിനിധ്യമില്ല, മുസ്ലിം പ്രാതിനിധ്യമില്ല എന്ന് നിലവിളിക്കുന്നത്. ഇനി മുസ്ലിം പ്രാതിനിധ്യം വേണമെന്ന് വാശിയുള്ളവരായിരുന്നെങ്കിൽ മലപ്പുറത്ത് ഡോക്ടർ അബ്ദുസലാമിനെ ഈസി ആയിട്ട് അവർ വിജയിപ്പിച്ചേനെ. അങ്ങനെ വരുമ്പോൾ ഒരു മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായേനെ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിം ലീഗിൽ രണ്ട് എം പിമാരുണ്ട്, അബ്ദുൽ സമദ് സമദാനിയുമുണ്ട്, അതുപോലെ ഇ ടി മുഹമ്മദ് ബഷീറുമുണ്ട്. ഇവർ രണ്ടുപേരും കഴിവുള്ളവരാണ്. അവർ എൻ ഡി എ ഘടകകക്ഷികളായി മാറട്ടെ. ഒരാൾ എന്തായാലും മന്ത്രിയാവുന്ന ഉറപ്പാണ്, മുസ്ലിം പ്രാതിനിധ്യം കിട്ടുമല്ലോ. അപ്പൊ അതും ചെയ്യില്ല. അപ്പോ ഘടകകക്ഷി ആവുകയുമില്ല, എന്നാൽ ആ കക്ഷിയിൽ നിന്നുകൊണ്ട് മത്സരിച്ച് വിജയിക്കുകയുമില്ല. അത് മാത്രമല്ല അവിടെ മത്സരിക്കുന്നവരെ വിജയിപ്പിക്കുകയുമില്ല. ഇത് മൂന്നും ചെയ്യാതെ എങ്ങനെ തങ്ങളിൽ നിന്ന് ഒരു പ്രതിനിധി ഉണ്ടാകണം എന്ന് വാശി പിടിക്കുന്നത്? ഇതിലേതെങ്കിലും ഒന്നും ഉണ്ടാവട്ടെ. ഒന്നുകിൽ അവർ നിന്ന് ജയിക്കണം, അതല്ലെങ്കിൽ നിൽക്കുന്നവരെ ജയിപ്പിക്കണം. അതുമല്ല എന്നുണ്ടെങ്കിൽ സ്വയം നിന്നിട്ട് ഘടകകക്ഷിയായി മാറണം. ഇത് മൂന്നും ചെയ്യാതെ പ്രാതിനിധ്യം വേണം പ്രാതിനിധ്യം വേണം എന്ന് പുറത്ത് നിന്നുകൊണ്ട് ഒച്ചയും വിളിയും ഞായിട്ടുണ്ടാക്കി ചാനലിൽ ഇരുന്നു കൊണ്ട് വലിയ സമൂഹത്തിൽ സാമൂഹ്യ വിപത്തുണ്ടാക്കി വെക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഏത് രാഷ്ട്രീയമായാലും ഏത് മതമായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു മുസ്ലിം വിഭാഗത്തെ ആയതുകൊണ്ടും അത് കേന്ദ്ര സർക്കാരിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇതിങ്ങനെ പറഞ്ഞതാണ്. ഇനി കേരള മന്ത്രിസഭയിൽ അതുപോലെ പിണറായി മന്ത്രിസഭയിൽ ഇതുപോലെ ഒരു പ്രാതിനിധ്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ആദിവാസി പ്രാതിനിധ്യം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ ഒരു മുസ്ലിം പ്രാതിനിധ്യം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരിശോധിക്കണം. ഇങ്ങനെ പരിശോധിച്ചാൽ മതി. ഇടതുപക്ഷ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഈ പറഞ്ഞ ഒരാളിൽ നിന്ന് വിജയിച്ചിട്ടുണ്ടോ? എന്നിട്ട് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സി പി എമ്മിനൊപ്പം ഘടകകക്ഷിയായിട്ട് ഇപ്പൊ സി പി ഐയോ അല്ലെങ്കിൽ കേരള കോൺഗ്രസോ പോലെയുള്ള മറ്റേതെങ്കിലും ഒരു വിഭാഗമായി നിന്നുകൊണ്ട് വിജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ട് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ സ്ഥാനാർത്ഥി മറ്റ് അവരുടെ സി പി എമ്മിന്റെ തന്നെ സ്ഥാനാർത്ഥി നിന്നിട്ടുണ്ടായിരുന്നു, അവരെ നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ടോ? ഇത് മൂന്നും ഒന്ന് പരിശോധിക്കുക. അപ്പൊ ഇത് മൂന്നും പരിശോധിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടും. ഇത് മൂന്നും ചെയ്യാതെ, അതിന് തയ്യാറാകാതെ, ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ വിജയിപ്പിക്കാതെ, വിജയിപ്പിക്കാൻ തയ്യാറാകാതെ, വിജയിപ്പിക്കുന്നതിന് പകരം അവരെ തോൽപ്പിക്കാൻ കൂട്ടുനിന്നിട്ട് മുസ്ലിം മന്ത്രി വേണം, മുസ്ലിം മന്ത്രി വേണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മന്ത്രി വേണം, അല്ലെങ്കിൽ സിഖ് മന്ത്രി വേണം, അല്ലെങ്കിൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഗ്രൂപ്പിന്റെ മന്ത്രി വേണം, മന്ത്രി വേണം എന്ന് വാശി പിടിച്ചാൽ അതിനർത്ഥം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവർക്ക് വേണ്ട പരിഗണന കിട്ടാനോ ആ സമുദായത്തെ സ്നേഹിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.